മൂന്നാറിൽ വീണ്ടും കാട്ടാന പടയപ്പയുടെ ആക്രമണം. പ്രദേശവാസിയായ സുഭാഷ് ഓടിച്ചിരുന്ന auto Nallathanni instant tea division ഫാക്ടറിയിൽ നിന്നും കല്ലാറിലേക്ക് പോകുന്ന വഴിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തെത്തിയപ്പോഴായിരുന്നു സംഭവം. കാട്ടാനയുടെ മുന്നിൽപ്പെട്ടുപോയ ഓട്ടോയിൽ നിന്നും ഡ്രൈവർ സുഭാഷും സുഹൃത്തും ഇറങ്ങി ഓടുകയായിരുന്നു. ഇതോടെ ഓട്ടോയുടെ മുൻഭാഗത്ത് തുമ്പിക്കൈ കൊണ്ട് padayappa ആഞ്ഞടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഇത് പൂർണ്ണമായി തകർന്നു. ഇതേസമയം പുതുക്കാട് സ്വദേശികളായ സ്ത്രീകളും കുട്ടികളും വാഹനത്തിനകത്ത് ഉണ്ടായിരുന്നു. കാട്ടാന ഓട്ടോയ്ക്കരികിൽ നിന്ന് മാറിയ ശേഷമാണ് ഇവർക്ക് രക്ഷപ്പെടാനായത്.
நடையார் நார்த் டிவிஷனில் கிட்டத்தட்ட ஒரு மணி நேரம் ஆச்சு. யானை வந்து ஆர்ஆர்டிக்கு இன்ஃபார்ம் பண்ணியிருக்கு, ஃபாரஸ்ட் டிபார்ட்மெண்ட்டுக்கு இன்ஃபார்ம் பண்ணியிருக்கு, விவித வகுப்புகளுக்கு இன்ஃபார்ம் பண்ணியிருக்கு. இது வரைக்கும் யாருமே வந்து இங்கே வரலை. பயங்கர டேஞ்சரஸாக அந்த யானை இருக்குது. நல்ல தண்ணியில் இப்போ தான் ஒரு ஆட்டோ உடச்சிட்டு வந்துச்சு அப்படின்னு சொல்லி சொல்லி சொல்கிறாங்க. ஸோ எவ்வளோ சீக்கிரமாக ஆர்ஆர்டியும் ஃபாரஸ்ட்டும் விவித வகுப்புகளும் இடப்பட முடியுமோ இடப்பட்டு பா மக்களுக்கு வந்து ஒரு பாதுகாப்பு தரணும் அப்படின்னு சொல்லி கேட்டுக்கிறோம்.
നടയാർ എസ്റ്റേറ്റിലെത്തിയ മറ്റൊരു കാട്ടാന തൊഴിലാളികൾ നട്ടുവളർത്തിയ വാഴക്കൃഷി നശിപ്പിച്ചു. മണിക്കൂറുകളോളം മേഖലയിൽ നിലയുറപ്പിച്ച ആന പ്രദേശത്ത് ഭീതി പരത്തുന്നതായി തൊഴിലാളികൾ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് കന്നിമല എസ്റ്റേറ്റിൽ കാട്ടാന ഓട്ടോ തൊഴിലാളിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.